Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രതീക്ഷകൾ അർപ്പിക്കുക, കർത്താവിൽ ആനന്ദിക്കുക. അവിടുന്ന് ഒരിക്കലും നമ്മെ നിരാശരാക്കുകയില്ല. ഇന്നത്തെ ദൈവവചനത്തിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ സന്തോഷം കർത്താവിലായിരിക്കണം. നമ്മുടെ രക്ഷയുടെ സന്തോഷമാണ് ജീവിതത്തിൽ നമുക്ക് പുതിയ പ്രതീക്ഷകളും പ്രത്യാശകളും നൽകുന്നത്. അത് കർത്താവിനു മാത്രമേ നമുക്ക് തരാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി ഹൃദയത്തിൽ സന്തോഷിക്കുവാൻ സാധിക്കുന്നത് നാം ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴാണ്, ദൈവത്തെ നാം സ്വന്തമാക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഇന്നത്തെ രാത്രിയിൽ ക്രിസ്തുവിൻ്റെ സന്തോഷം കൊണ്ട് നിറയുവാൻ, ക്രിസ്തു വാഗ്ദാനം ചെയ്ത രക്ഷയുടെ സന്തോഷം സ്വന്തമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ ദൈവം എന്നെ സന്തോഷഭരിതനാക്കും, സന്തോഷഭരിതയാക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം സങ്കീർത്തനം 51:8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയവുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. അങ്ങ് ഇന്നേ വരെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്തും ഇന്നേ വരെ അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് വഴി നടത്തി അങ്ങയുടെ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുവാൻ അങ്ങ് ഞങ്ങളെ കൂടെ കൂട്ടിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ പൂർണ്ണമായും ആനന്ദിക്കുവാൻ, ആഹ്ലാദിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ, അങ്ങനെ ഞങ്ങൾ സന്തോഷഭരിതരാകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അവിടുന്ന് മുഖം മറയ്ക്കണമേ.
ഞങ്ങളുടെ അകൃത്യങ്ങൾ അവിടുന്ന് മായ്ച്ചു കളഞ്ഞ് ദൈവമേ നിർമ്മലമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ അഭിഷേകം നൽകണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെ പ്രതി ഈ രാത്രിയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങയുടെ രക്ഷയുടെ സന്തോഷം അയച്ച് ഞങ്ങൾക്ക് ഒരുക്കമുള്ള ഹൃദയം നൽകണമേ. ദൈവത്തെ അന്വേഷിക്കുന്നവരും ദൈവത്തിൻ്റെ പാത പിന്തുടരുന്നവരും ദൈവഹിതം നിറവേറ്റുവാനും തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയിൽ കർത്താവെ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും കർത്താവെ, എല്ലാ തിരസ്കരണത്തിൻ്റെ വേദനയിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് മോചനം നൽകി രക്ഷയുടെ സന്തോഷം എൻ്റെ കർത്താവിൽ കാണുവാൻ, അതനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സാധിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ പ്രതീക്ഷകൾ പൂർണ്ണമായി അങ്ങയിൽ സമർപ്പിച്ച് നാളത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിച്ച് അങ്ങയിൽ ആനന്ദിക്കുവാൻ, അങ്ങയിൽ സന്തോഷിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞുമറിയാതെ ഞങ്ങൾ ചെയ്തു പോയ പിഴവുകൾക്ക് ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ. എല്ലാ രോഗികൾക്കും പരിപൂർണ സൗഖ്യം നൽകണമേ, ആരോഗ്യം നൽകണമേ. കർത്താവെ, ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം വിടുതലും നൽകി, ശക്തി നൽകി, ബലം നൽകി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഒരുക്കമുള്ള ഹൃദയത്തോടെ എപ്പോഴും ആയിരിക്കുന്നതിന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം ഈ രാത്രിയിൽ ഞങ്ങളിൽ നിക്ഷേപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണമേ. ദൈവത്തിൽ ആനന്ദിക്കുവാൻ, ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ഒരുക്കമുള്ള ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ എപ്പോഴും ജീവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ ജീവിതം ഫലപ്രദമായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ കൃത്യസമയത്ത് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ ആനന്ദിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. നമ്മുടെ ഹൃദയത്തെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നമ്മെ കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും ആത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.